നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരരാഷ്ട്രമായാണ് അമേരിക്ക ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണം അതാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും അമേരിക്ക കക്ഷി ചേരാൻ പാടില്ലാത്ത സംഘർഷത്തിലാണ് അവരിപ്പോൾ പരസ്യമായി തന്നെ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിന്റെ പരിണിത ഫലം എന്തായാലും അത് അമേരിക്ക അനുഭവിക്കേണ്ടതായി വരുമെന്നതും ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേലിലെ രൂപം ഇറാൻ ആക്രമണത്തെ തുടർന്ന് മാറിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇറാൻ ആക്രമണം കടുപ്പിച്ചതോടെ കൂടുതൽ വിരൂപമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് ഇസ്രായേലും പോകുന്നത് എന്നാണ് യുദ്ധവിദഗ്ധരടക്കം നിലവിലെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്. ഈ പോക്ക് പോയാൽ ബങ്കർ രാജ്യമായ ഇസ്രായേലിലെ ഭരണകൂടവും ജനങ്ങളും തുടർന്നും ബങ്കറിൽ തന്നെ കഴിയേണ്ടതായി വരും. കൂറ്റൻ കെട്ടിടങ്ങൾ ഉൾപ്പെടെയാണ് അവിടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ഇത്തരം കെട്ടിടങ്ങളിലെ ബങ്കറിൽ പെട്ടുപോയവരും മരണപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളുടെ ഇടവേളകളിൽ ബങ്കറുകളിൽ നിന്നും പുറത്തു വന്ന പലർക്കും ബങ്കറുകളിൽ കയറുന്നതിന് മുൻപ് സമീപത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ ചിതറിയ അവശിഷ്ടങ്ങളാണ് കാണേണ്ടി വന്നിരിക്കുന്നത്. ഇത്തരം ഭയാനകമായ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരാത്തത് ഇസ്രായേൽ ഭരണകൂടം അത് തടയുന്നത് കൊണ്ടാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തതോടെ ഇറാനുള്ള പിന്തുണ വർദ്ധിക്കുന്നതായി സൂചന. ചില രാജ്യങ്ങൾ ഇറാന് ആണവായുധങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ഡിമിത്രി മെഡ്വഡേവ് അവകാശപ്പെട്ടു. ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം തിരിച്ചടിക്കുകയാണെന്നാണ് മെഡ്വഡേവ് തന്റെ എക്സ് പോസ്റ്റിലൂടെ അവകാശപ്പെട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹിച്ചതിന്റെ വിപരീത ഫലമായിരിക്കും അതുണ്ടാക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ആണവ പദാർത്ഥങ്ങളുടെ സമ്പുഷ്ടീകരണം, കൃത്യമായി പറഞ്ഞാൽ ഭാവിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കൽ അത് ഇനിയും തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ആഭ്യന്തര പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇറാനിയൻ രാഷ്ട്രീയ നേതൃത്വം ഈ ആക്രമണത്തോടെ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമാവുകയും ചെയ്തതായി മെഡ്വഡേവ് പറഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ റഷ്യൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ഡിമിത്രി മെഡ്വഡേവ്. രാജ്യത്തിന്റെ ആത്മീയ നേതൃത്വത്തിനെതിരെ നേരത്തെ ശബ്ദമുയർത്തിയവർ പോലും ഇപ്പോൾ ആ നേതൃത്വത്തിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇംഗ്ലീഷിൽ എഴുതിയ ഈ പോസ്റ്റിൽ ഇതുവരെ മൂന്ന് മില്യണിലധികം വ്യൂസാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർമാനായി പ്രവർത്തിക്കുന്ന മെഡ്വഡേവ് പുടിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന വ്യക്തി കൂടിയാണ്. ഇതാദ്യമായിട്ടല്ല മുൻ റഷ്യൻ പ്രസിഡന്റ് സമൂഹ മാധ്യമങ്ങളിൽ അമേരിക്കക്കെതിരെ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെ പാശ്ചാത്യ ശക്തികൾക്കെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ആഞ്ഞടിച്ചിരുന്നു. പുടിന്റെ അടുത്ത അനുയായിയായി അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ലിബറൽ പരിഷ്കർത്താവിന്റെ പ്രതിച്ഛായയാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത്.
എന്നിട്ടും റഷ്യൻ സൈനികർ യുക്രൈനിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ തന്റെ ലിബറലിസം ഒക്കെ മടക്കി വെച്ച് റഷ്യയുടെ ഏറ്റവും ഊർജ്ജസ്വലനായ വക്താവായി മാറുകയായിരുന്നു. തന്റെ ഭാവിയും സുരക്ഷയും കരുതിയാണ് മെഡ്വെഡേവ് ഇത്രയധികം ആവേശത്തോടെ റഷ്യയെ പ്രതിരോധത്തിലാക്കുന്നതെന്ന് അന്ന് റഷ്യക്കകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. പുടിന് പ്രായമായി വരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളുടെ പിന്തുണ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നതായും അദ്ദേഹത്തിന്റെ വിമർശകർ അന്ന് പറഞ്ഞിരുന്നു. യുക്രൈൻ യുദ്ധം തുടരുന്നതിൽ റഷ്യയ്ക്ക് ഇറാനിൽ നിന്നുള്ള പിന്തുണ വലിയൊരു അളവ് വരെ സഹായിച്ചിട്ടുണ്ട്. അതിനുള്ള കൃതജ്ഞതാ പ്രകാശനമാണ് മെഡ്വെഡേവിന്റെ ഇപ്പോഴത്തെ ഇറാൻ അനുകൂല പോസ്റ്റ് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. പാശ്ചാത്യ വിരുദ്ധ രാജ്യങ്ങളായ റഷ്യയും ഇറാനും ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഒരു സൈനിക രാഷ്ട്രീയ സഖ്യത്തിൽ ഔപചാരികമായി ഏർപ്പെട്ടത്. മേഖലയിൽ സംഘർഷം ശക്തിപ്പെടുമ്പോൾ ഒരു പ്രാദേശിക ശക്തി എന്ന പ്രതിച്ഛായ നേടിയെടുക്കാൻ റഷ്യ ഒരു ശ്രമം നടത്തിയിരുന്നു. പുടിൻ ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുകയും പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടനിലക്കാരനാകാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ ആയുധങ്ങൾ നൽകി ഇറാൻ റഷ്യയെ സഹായിക്കുകയും പിന്നീട് ഇരുപത് വർഷത്തേക്കുള്ള പരസ്പര സഹായ കരാർ ഒപ്പിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം പലപ്പോഴും വഷളായിട്ടുണ്ടെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. പിന്നീട് സാർ ചക്രവർത്തിയുടെ കീഴിൽ റഷ്യൻ സാമ്രാജ്യമായി മാറിയ മോസ്കോവി രാജ്യവും പേർഷ്യയും തമ്മിൽ പതിനാറാം നൂറ്റാണ്ട് മുതൽ തന്നെ ബന്ധമുണ്ട്. ഇതൊരിക്കലും ഒരുപോലെ പോയിട്ടില്ല. ഇണക്കവും പിണക്കവും നിറഞ്ഞതായിരുന്നു ഈ ബന്ധം. അതിനിടയിൽ യുദ്ധപങ്കാളിയായ ഇറാനെ അവർ സഹായിച്ച അതേ രീതിയിൽ തന്നെ തിരിച്ച് സഹായിക്കണമെന്ന മുറവിളി റഷ്യക്കകത്തു നിന്നും ഉയരുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും സാറ്റലൈറ്റ് ഇന്റലിജൻസും ഉൾപ്പെടെയുള്ളവ ഇറാന് നൽകണമെന്ന് വാദിക്കുന്നവരും ഏറെയാണ്. റഷ്യയിലെ സാധാരണക്കാരിൽ ഭൂരിഭാഗവും രാജ്യം ഇറാനെ തിരിച്ചു സഹായിക്കണമെന്ന അഭിപ്രായം പുലർത്തുന്നവരാണ്. ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനോടൊപ്പം നയതന്ത്ര മാർഗങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുൻകൈ എടുക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. റഷ്യ പിന്തുണയ്ക്കാൻ എത്തിയില്ലെങ്കിൽ അമേരിക്ക ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നും ശിലായുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന റഷ്യൻ ദേശീയവാദി ഐഗോർ ഗിർക്കിൻ പറഞ്ഞത്. ഇറാന്റെ സുഹൃത്ത് രാജ്യങ്ങളായ റഷ്യയും ചൈനയും സഹായിക്കാൻ എത്തിയില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അമേരിക്ക ഈ ലക്ഷ്യം കാണുമെന്നും അദ്ദേഹം ടെലിഗ്രാമിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കൻ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമനേയിയുടെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്ന ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെയും ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യം കൂടിയാണ് നിലവിലുള്ളതെന്നും ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും എന്തൊക്കെ ചെയ്യുമെന്നത് ലോകത്ത് ആർക്കും പ്രവചിക്കാൻ പോലും പറ്റുകയില്ല. അവർ ഇതിനകം തന്നെ പല രൂപത്തിലുള്ള തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. അമേരിക്കയ്ക്കകത്ത് പോലും ഇറാൻ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് സ്വാധീനമുണ്ട് എന്നത് സി I ഉൾപ്പെടെ സമ്മതിക്കുന്ന കാര്യമാണ്.
ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ തിരിച്ചടി ഭയന്ന് വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രത്യേക വിമാനം തന്നെ ട്രംപിനായി തയ്യാറാക്കി വെച്ചതായാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകളും പറയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രസിഡന്റിന്റെ വാസസ്ഥലമായ വൈറ്റ് ഹൗസിന് നേർക്ക് ആക്രമണമുണ്ടായാൽ ട്രംപിനും സംഘത്തിനും സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരം മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നത്. ലോകത്തെ അനേകായിരം പേരുടെ ജീവൻ കൊണ്ട് കളിക്കുന്ന ഭ്രാന്തനായ ഒരു പ്രസിഡന്റാണ് അമേരിക്കൻ ജനത പോലും ട്രംപിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ആക്രമിച്ച് മാത്രം ശീലമുള്ള അമേരിക്കയ്ക്ക് തിരിച്ചടി ലഭിച്ചു തുടങ്ങിയാൽ പിന്നെ തിരിച്ചടിയുടെ പ്രളയം തന്നെയാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ലഭിക്കുക. കാരണം അത്രയ്ക്ക് ശത്രുക്കൾ ഈ രാജ്യത്തിന് ചുറ്റും നിലവിലുണ്ട്. അവരെയെല്ലാം തന്നെ ഒരവസരത്തിനായാണ് കാത്തു നിൽക്കുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഇറാനിൽ നിന്നുള്ള പ്രതികാര ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും അടുത്ത അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ ആശങ്കാജനകമാണെന്നാണ് രണ്ട് പ്രതിരോധ ഉദ്യോഗസ്ഥരെയും ഒരു മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ച് N B C news report ചെയ്തിരിക്കുന്നത്. വിദേശത്ത് അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയാണോ അതോ ആഭ്യന്തര ലക്ഷ്യങ്ങൾക്കെതിരെയാണോ ഇറാൻ പ്രതികാരാക്രമണം നടത്തുക എന്ന കാര്യത്തിൽ ഇതുവരെ അമേരിക്കൻ ഉന്നതർക്ക് വ്യക്തമ വ്യക്തതയില്ലെന്നും എൻ ബി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അധികാരം മാറ്റാനുള്ള യുദ്ധത്തിന്റെ തുടക്കമല്ലെന്നും ഒറ്റത്തവണത്തെ നടപടി മാത്രമാണെന്നും ട്രംപ് ഭരണകൂടം ഇറാനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു പ്രധാന മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഇറാന്റെ പ്രതികാര നടപടിയിൽ നിന്നും അമേരിക്കയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളല്ല. പശ്ചിമേഷ്യയിലെ അരലക്ഷം അമേരിക്കൻ സൈനികരിലും അവരുടെ കുടുംബാംഗങ്ങളിലും ആശങ്ക പ്രകടമാണെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയെ ആക്രമിക്കാൻ ഇറാൻ നിർദ്ദേശം നൽകിയതായാണ് ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ ഇറാന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ അപകടകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ചൈനയും റഷ്യയും നിലവിൽ ഇറാനുമായി നിരന്തരം ബന്ധപ്പെട്ട് വരികയാണ്. അതും അമേരിക്ക സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്.